ഹലോ ഗായ്സ്, നിങ്ങൾക്ക് halwa ഇഷ്ടമാണോ? എന്നെ ചോദ്യമല്ലേ ചോദിക്കണേ? halwa ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ അല്ലേ? എന്നാൽ നിങ്ങൾ മുട്ടയും കൊണ്ടുള്ള halwa കഴിച്ചിട്ടുണ്ടോ? നമുക്ക് മുട്ടയും കൊണ്ടൊരു halwa ഉണ്ടാക്കിയാലോ? അപ്പം നമ്മളിവിടെ ആറ് മുട്ടയാണ് എടുത്തേക്കണേ. അപ്പോൾ ഈ മുട്ട കരിങ്കോഴിയുടെ മുട്ടയാണ്. നിങ്ങൾക്ക് ഏത് മുട്ടയാണ് അവൈലബിൾ ആയിട്ടുള്ള അത് നിങ്ങൾക്ക് എടുക്കാം. അപ്പം മുട്ട നമ്മൾ ആറ് മുട്ടയും പൊട്ടിച്ച് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമുക്ക് പഞ്ചസാര വേണം, അതുപോലെ പാൽപ്പൊടി വേണം, പിന്നെ ഏലക്ക വേണം. ഇതൊക്കെയാണ് നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. വളരെ ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ, അടിപൊളി ടേസ്റ്റുമാണ് സംഭവം. അപ്പോൾ നമ്മൾ പഞ്ചസാര പൊടിച്ച് വെച്ചേക്കണതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പം നമ്മൾ ആദ്യം പൊട്ടിച്ച് വെച്ച മുട്ടയിലേക്ക് ഈ പൊടിച്ച് വെച്ച പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യുക. അപ്പോൾ ആറ് മുട്ടയാണ് ഞാൻ എടുത്തേക്കണേ. ഞാനൊരു വലിയ സ്പൂണിൽ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഏലക്ക ഞാൻ ചതച്ചതാണ് ഇട്ടേക്കണേ. ചതച്ചതോ അല്ലെങ്കിൽ പൊടിച്ച ഏലക്കായോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഏലക്കായും ഇതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് മുട്ട മിക്സ് ആവണം. അപ്പം ഞാൻ പല ടൈപ്പ് halwa കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഈ മുട്ടയും കൊണ്ടുള്ള halwa കഴിക്കണേ. അപ്പം ഞാനും നിങ്ങളെപ്പോലെ തന്നെ വിചാരിച്ചു മുട്ടയും കൊണ്ട് halwa ഉണ്ടാക്കിയാൽ കൊള്ളാവോ, മുട്ടയുടെ ആ ഒരു ഉളുമ്പ് ടേസ്റ്റൊക്കെ വരില്ലേ എന്നൊക്കെ. ഒരു ഇതും ഇല്ല, ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഏലക്കായ ഇടും, പിന്നെ പാൽപ്പൊടിയൊക്കെ ഇട്ടല്ലേ ഉണ്ടാക്കണേ, അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇതിന് ശേഷം നമ്മളൊരു പാൻ എടുക്കുക, ആ പാനിലേക്ക് ബട്ടർ ഒഴിക്കുക. അപ്പം നമ്മളിത് നമ്മളിവിടെ തന്നെ ഉണ്ടാക്കിയ ബട്ടറാട്ടോ ഈ ആഡ് ചെയ്യണേ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എല്ലാം എൻ്റെ വീട്ടിലുണ്ടാക്കിയതാണോ എന്ന്. നമ്മളിവിടെ പാല് വാങ്ങുമ്പോൾ പാലിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കണേ. അപ്പം ആ ബട്ടർ ആ ബട്ടർ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് പാൽപ്പൊടിയാണ് നമ്മൾ ഇടണേ. അപ്പോൾ എവറിഡേയുടെ പാൽപ്പൊടിയാണ് ഞങ്ങളിവിടെ ഉപയോഗിച്ചേക്കണേ. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടബിളായിട്ട് തോന്നണേ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ എവറിഡേയുടെ പാൽപ്പൊടിയാണ് എടുത്തേക്കണേ. അപ്പോൾ പാൽപ്പൊടി ഒരു വലിയ കപ്പിൽ ഒരു രണ്ട് കപ്പ് ഞാൻ ഒഴിച്ചു. അവിടെ പാൽപ്പൊടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പം നമ്മളവിടെ മിക്സ് ചെയ്ത് വെച്ച മുട്ടയില്ലേ, മുട്ടയും പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്ത് മിക്സ് ആ മിക്സ് ആ മിക്സ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ട് ഞാനിത് നോൺ സ്റ്റിക്കാണ് ഉപയോഗിക്കണേ, അല്ലാതെ ആ പാൻ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക, കാരണം ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് അതിൻ്റെ പേടിയില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എന്താ ഒരു എന്താ പറയണേ ഒരു ഈ ഒരു നല്ലൊരു മിക്സില്ലേ, സോഫ്റ്റ് മിക്സ് പോലെ ആവും ഇത്. അതിനുശേഷം നമ്മളത് കാഷ്നട്ട് ആഡ് ചെയ്തു. കാഷ്നട്ട് ആഡ് ചെയ്തതിന് ശേഷം പിന്നെയും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്കിത് ഒന്ന് ആ ഒരു രൂപമാക്കി എടുക്കാൻ വേണ്ടി, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പാക്കി എടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് നമ്മൾ വച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മളത് ജസ്റ്റ് ഒന്ന് കമത്തി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ബട്ടറൊക്കെ ആഡ് ചെയ്തായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് നമുക്ക് അതിന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ. ഇതാണ് നമ്മുടെ halwa. ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഇതിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷെ ഇത് കഴിച്ചപ്പോഴാണ് നമ്മൾ മനസ്സിലായത് ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റൊക്കെ ഇടണം. ഇഷ്ടപ്പെട്ടോ, എങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നണേന്നൊക്കെ നിങ്ങൾ ഇതിനകത്ത് ഇടണം. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ കൊടുത്തു. നമ്മുടെ ബി എഡ് കോളേജിലെ കൂട്ടുകാരാണ്, എല്ലാവർക്കും നമ്മൾ കൊണ്ടുപോയി കൊടുത്തവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks.